സുരാഹിഭേന വിജയാ ധൂമപത്രാദിവത്സലാഃ ചിത്തഭ്രമവിധായിത്വാൻ മദ്യത്വേനേഹ ഗണ്യത്തെ.
വത്സല അല്ലയോ ശിഷ്യന്മാരെ, സുര അഹിഫേന വിജയ ധൂമപത്രാദി. സുര എന്ന് പറഞ്ഞാൽ കള്ള്, അഹിഫേനെന്ന് പറഞ്ഞാൽ കറുപ്പ്, വിജയ എന്ന് പറഞ്ഞാൽ കഞ്ചാവ്, ധൂമപത്രം എന്ന് പറഞ്ഞാൽ പുകയില മുതലായവ. ഇവിടെ അഹിഫേനെന്ന് പറഞ്ഞാൽ, അഹി എന്ന് പറഞ്ഞാൽ പാമ്പ, പാമ്പിൻ്റെ നീര്, വിഷമുള്ളൊരു നീര് ചിലർ ലഹരിയായിട്ട് ഉപയോഗിക്കും. ഇവിടെ കറുപ്പ് എന്നതിനർത്ഥമുണ്ട്. അതിന് കറുപ്പ് എന്നർത്ഥം പറഞ്ഞു. കള്ള്, കറുപ്പ്, കഞ്ചാവ്, പുകയില. ചിത്തഭ്രമ വിധായിത്താത്, ഇത് ഇവ ഉപയോഗിക്കുകയാണെങ്കിൽ ചിത്തഭ്രമം ഉണ്ടാകുന്നത് കൊണ്ട് ഇഹ ഇവിടെ മദ്യത്വേന ഗണ്യതേ, ഇവയെയും മദ്യത്തിന്റെ ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്നു. അപ്പം മദ്യം കുടിക്കരുതെന്ന് മാത്രമല്ല, കള്ള്, കഞ്ചാവ്, കറുപ്പ്, പുകയില ഇവയും വർജിക്കണം, ഒരിക്കലും ഉപയോഗിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണ ധർമ്മം ശീലിക്കുമ്പോൾ നമുക്ക് മദ്യവർജനം, കറുപ്പ് വർജനം, പുകയില വർജനം, കഞ്ചാവ് വർജനം ഇതൊക്കെയുണ്ട്. കുട്ടികളെയൊക്കെ, ഇന്നത്തെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. ആ മയക്കുമരുന്നും ഇതിൽ പെടുത്തിയിരിക്കുകയാണ്. ഒരിക്കലും ഇത്തരം വസ്തുക്കളെ ഉപയോഗിക്കാനേ പാടില്ല. ഒരു മദ്യവും ഒരു പോഷണമല്ല, നറിഷ്മെൻ്റ് അല്ല. നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷണങ്ങളാണ്, അല്ലാതെ ഇത്തരത്തിലുള്ള ലഹരികളല്ല. ലഹരി കൊണ്ട് ശരീരത്തിന് ഒരു ഉപയോഗവുമില്ല. രക്തം ദൂഷിതമാകുന്നത് ഈ ലഹരി ഉപയോഗിക്കുമ്പോഴാണ്. ആൽക്കഹോൾ രക്തത്തിൽ കലർന്നു കഴിഞ്ഞാൽ കാലക്രമത്തിൽ ഈ രക്തത്തിൽ നിന്ന് ഈ ആൽക്കഹോൾ കളയാനായിട്ട് ഒരുപാട് വർഷങ്ങൾ പ്രവർത്തിക്കണം. ശരീരത്തിൽ ആൽക്കഹോൾ ചെന്നു കഴിഞ്ഞാൽ കരളിന് അമിതമായ പ്രവർത്തനം വരും. അതുകൊണ്ട് കഴിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കള്ളിൻ്റെ കൂടെ കള്ളും കറുപ്പും ഒക്കെ തന്നെ ഈ മദ്യത്തിൻ്റെ ഗണത്തിൽപ്പെടുത്തി മനസ്സിലാക്കണമെന്ന് പറയുന്നു. 84.
മദ്യസ്യ വിക്രയാദാനേ സന്ധാനം ദാനമേവ ച കദാപി നാചരേ ധീമാൻ മഹാപാതക ഹേതുകം.
മദ്യത്തിൻ്റെ മദ്യസ്യ വിക്രയാദാനി വിൽക്കുകയും വാങ്ങിക്കുകയും സന്ധാനം ശേഖരിക്കുകയും ദാനം ഏവച കൊടുക്കലും ധീമാൻ ബുദ്ധിമാൻ കഥാപി ഒരിക്കലും ന ആചരേത് ആചരിക്കരുത്. മഹാപാതകഹേതുകം മദ്യം മഹാപാപത്തെ ഉണ്ടാക്കുന്നവയാണ് എന്ന്.
നോക്കൂ, ശ്രീനാരായണ ധർമ്മം ആചരിക്കുന്ന ആളുകളോടാണ് പറയുന്നത്, ഉണ്ടാക്കരുത്, കൊടുക്കരുത്. വിക്രയം എന്ന് പറഞ്ഞ വിൽക്കുക, ആദാനം വാങ്ങിക്കുക, സന്ധാനം ശേഖരിച്ചു വയ്ക്കുക, ദാനം കൊടുക്കുക. ദാനം കൊടുക്കുക, വിൽക്കലും കൊടുക്കലും വ്യത്യാസമുണ്ട്. അപ്പോൾ മിലിറ്ററിയിൽ നിന്ന് വന്ന ഒരാൾ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് കൊടുക്കും. ഒരു കല്യാണം നടക്കുന്നതിൻ്റെ തലേദിവസം മദ്യം കൊടുക്കും. അതുപോലെ ഒരാൾ വീട്ടിൽ മരിച്ചു കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തൊരു കുടിപ്പാർട്ടി ഉണ്ടായിരിക്കും. ഇതൊക്കെ തെറ്റായിട്ടുള്ള രീതികളാണ്. ഒരിക്കലും ഗുരുദേവ ഭക്തരിത് ചെയ്യാൻ പാടില്ല. നമ്മൾ മനസ്സിലാക്കണം അതൊക്കെ. ഇത് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കണം. അവരുടെ ആചാരത്തിൻ്റെ ശുദ്ധി എന്ന് പറയുന്നത് മദ്യപാനം ഒഴിവാക്കുന്നതിലൂടെ നടക്കുള്ളൂ. ഒരിക്കലും കള്ള് വാറ്റുകയും കള്ളുണ്ടാക്കുകയും വിൽക്കുകയൊക്കെ ഗുരു പറഞ്ഞിട്ടുള്ള ഉന്നത സംസ്കാരത്തിന് ചേരുന്നതല്ല.